ഇന്ത്യ പ്രതിരോധ രംഗത്ത് കുതിക്കുകയാണ്. ഒരു കാലത്ത് അമേരിക്ക ആധിപത്യം പുലർത്തിയിരുന്ന സ്ഥാനത്തേക്കാണ് ഇന്ത്യയുടെ കാൽവെപ്പ്. ഇന്ത്യയുടെ പ്രതിരോധ മേഖല ആഗോള ശക്തി കേന്ദ്രമായി വികസിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യ അത്തരത്തിലൊരു ചുവടുവെപ്പ് കൂടി വെക്കുകയാണ് പ്രതിരോധ മേഖലയിൽ. അതും യുദ്ധത്തിന്റെ കാർമേഘം മൂടിക്കെട്ടിയ ഈ സമയത്ത് ഏറ്റവും ആവശ്യമായ മിസൈൽ സാങ്കേതിക വിദ്യയിലാണ് ഇന്ത്യയുടെ വൻ മുന്നേറ്റം. അതും ഹൈപ്പർസോണിക് മിസൈലിൽ. ഹൈപ്പർസോണിക് മിസൈൽ എന്നാൽ തന്നെ ശബ്ദത്തേക്കാൾ 5 മടങ്ങ് വേഗതയിൽ ഇവ പറക്കും. ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ ശക്തരായ അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ നിരയിലേക്കാണ് ഇന്ത്യ എത്തുന്നത്. സബ്സോണിക് ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗത, ട്രാൻസോണിക് ഏകദേശം ശബ്ദത്തിനൊപ്പമുള്ള വേഗത, സൂപ്പർസോണിക് ശബ്ദത്തേക്കാൾ വേഗത, ഹൈപ്പർസോണിക് ശബ്ദത്തേക്കാൾ 5 മടങ്ങ് വേഗത എന്നിങ്ങനെയാണ് ഈ കാറ്റഗറികളെ വേർതിരിച്ചിട്ടുള്ളത്. അതിൽ സൂപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യ വരെ സ്വായത്തമാക്കിയ നിരവധി രാജ്യങ്ങളുമുണ്ട്. എന്നാൽ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യ സ്വന്തമായുള്ള രാജ്യങ്ങളിൽ 3 രാജ്യം മാത്രമാണ്. ആ നിരയിലാണ് ഇനി ഇന്ത്യയും സ്ഥാനമുറപ്പിക്കാൻ ഒരുങ്ങുന്നത്. DRDO ആണ് ഈ മിസൈൽ വികസിപ്പിക്കുന്നത്. പുതിയ ഹൈപ്പർസോണിക് ഗ്ലൈഡഡ് വെഹിക്കിൾ ധ്വനി എന്നാണ് അറിയപ്പെടുക. പ്രതിരോധ രംഗത്ത് ഇന്ത്യയെ ലോകശക്തികളിൽ ഒന്നായി ഇത് അടയാളപ്പെടുത്തും. 9 മീറ്റർ നീളവും 2.5 മീറ്റർ വീതിയുമുള്ള ഈ ഗ്ലൈഡ് വെഹിക്കിളിന്റെ രൂപകൽപ്പന ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയിൽ ഇന്ത്യ എത്രത്തോളം പുരോഗമിച്ചുവെന്ന് വ്യക്തമാക്കുന്നതാണ്. ധ്വനിയുടെ കൃത്യമായ ദൂരപരിധി DRDO സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട്. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക എന്നീ രാജ്യങ്ങളിലെ ചില പ്രദേശങ്ങളിൽ വരെ എത്താൻ സാധിക്കുന്ന ഇന്ത്യയുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ അഗ്നി 5-ന് 5500 കിലോമീറ്ററാണ് ദൂരപരിധി. അഗ്നി 5 മിസൈലിന്റെ ദൂരപരിധിയെ മറികടക്കും ധ്വനി. ഇതിന് 6500 മുതൽ 10,000 കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടായേക്കുമെന്നാണ് ധ്വനിയെപ്പറ്റി പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നുവച്ചാൽ വടക്കൻ അമേരിക്കയുടെ ചില പ്രദേശങ്ങളിൽ വരെ ആക്രമണം നടത്താൻ സാധിക്കും. ഫ്യൂസലേജ് ചിറകുവരെ പ്രതലത്തിലേക്ക് സംയോജിപ്പിച്ച ബ്ലെൻഡഡ് വിംഗ് ബോഡിയാണ് ധ്വനിക്കുള്ളത്. ഇത് പരമ്പരാഗത ഡിസൈനുകളെ അപേക്ഷിച്ച് ഉയർന്ന കാര്യക്ഷമത വാഗ്ദാനം ചെയ്യുന്നു. ധ്വനി പോലുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ മുകളിലെ അന്തരീക്ഷത്തിലേക്കോ താഴ്ന്ന ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്കോ മൾട്ടി സ്റ്റേജ് ബൂസ്റ്ററുകൾ വഴി വിക്ഷേപിക്കപ്പെടുന്നു. അതിനുശേഷം അവ അന്തരീക്ഷത്തിലൂടെ ശക്തിയില്ലാതെ നീങ്ങുന്നു. അതായത് വളഞ്ഞും പുളഞ്ഞും കുത്തനെ ഉയർന്നും താഴ്ന്നുമൊക്കെ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. അതിനാൽ തന്നെ അതിന്റെ സഞ്ചാരപാത കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുമുണ്ട്. പറക്കുമ്പോൾ തന്ത്രങ്ങൾ മെനയാനുള്ള അവയുടെ കഴിവ് അവയെ പ്രവചനാതീതവും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്താൻ വെല്ലുവിളി നിറഞ്ഞതുമാക്കുന്നു. ഭൗമ അന്തരീക്ഷത്തിന് പുറത്തേക്ക് ബൂസ്റ്റർ റോക്കറ്റുകളുടെ സഹായത്തോടെ വിക്ഷേപിക്കുന്ന ധ്വനി അവിടെ നിന്ന് സ്വയം ഗ്ലൈഡ് ചെയ്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കും. മാത്രമല്ല, ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കാനുള്ള സമയവും കിട്ടില്ല. മാക് 5 അഥവാ ശബ്ദത്തിനേക്കാൾ 5 മടങ്ങ് വേഗത്തിലാകും ധ്വനി സഞ്ചരിക്കുക. മണിക്കൂറിൽ 6200 കിലോമീറ്റർ. ഇതിന്റെ സവിശേഷമായ ഡിസൈൻ ഉയർന്ന ലിഫ്റ്റ് ടു ഡ്രാഗ് അനുപാതം ഉറപ്പാക്കുന്നതിനാൽ വളരെ ദൂരത്തേക്ക് ഒരു വലിയ പെലോഡ് വഹിക്കാനുള്ള ശേഷിയും നൽകുന്നു. ബാലിസ്റ്റിക് മിസൈലുകൾ സാധാരണഗതിയിൽ അന്തരീക്ഷത്തിന് പുറത്തേക്കെത്തി ബൂസ്റ്റർ സഹായത്തോടെ ലക്ഷ്യത്തിന് മുകളിൽ എത്തിയതിനു ശേഷം ഭൂഗുരുത്വം ഉപയോഗിച്ച് താഴേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ധ്വനിയുടെ പ്രവർത്തനങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ബൂസ്റ്റർ സഹായത്തോടെ അന്തരീക്ഷത്തിന്റെ ഏറ്റവും ഉയർന്ന പാളിയിലേക്കാണ് ധ്വനി എത്തുന്നത്. ഇവിടെ മുതൽ അന്തരീക്ഷത്തിലൂടെ അതിവേഗത്തിൽ ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ് ചെയ്യുന്നത്. പരമ്പരാഗത പോർമുനകൾ പുറമെ ആണവ പോർമുനകളെ വഹിക്കാനുള്ള ശേഷിയും ധ്വനിക്കുണ്ടാകും. എന്തായാലും ഇന്ത്യ വൻകിട രാജ്യങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു.